ഹായ് ഹലോ എല്ലാവർക്കും പാപ്പിക്കുട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പാപ്പി ഇതാ എണ്ണയൊക്കെ തേച്ച് നേരത്തെ ഒന്ന് എണീറ്റു. അപ്പോൾ നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇത് ഒരു കാര്യം കാണിച്ചു തരാം. അവിടെ തുടങ്ങി. ഇപ്പോൾ ഇത് കണ്ടില്ലേ, വേണം ഫോൺ വേണം പറഞ്ഞിട്ടാണ് ഇപ്പോൾ വാശി പിടിക്കണത്. രാവിലെ നേരത്തെ എണീറ്റപ്പോൾ മേലൊക്കെ കഴുകി കഴിഞ്ഞു. ഇപ്പോഴാണ് എണ്ണയൊക്കെ തേച്ചൊന്ന് കാലൊക്കെ ഒഴിഞ്ഞ് സെറ്റാക്കി കൊടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങൾക്കൊരു സമ്മാനം കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾ കാണിച്ചു തരാം. അല്ലേ പാപ്പി? കാണിച്ചു തരാ പറ, കാണിച്ചു തരാ പറ. ഞങ്ങളുടെ ഡോക്ടറേ ഞങ്ങൾക്കൊരു സമ്മാനം കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ചോദിക്കേ, നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ഞങ്ങളുടെ വീട്ടിൽ ഒരു പുതിയൊരു ഇത് വന്നത് കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? ആ കാണിച്ചു തരാ. ആ നില്ല് നില്ല്, ഞാൻ എടുക്കട്ടെ, നിക്ക്. എന്റെ കയ്യിൽ നിന്ന് ഫോണിനെ പിടുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ ദാ. അയ്യോ, ഇതെന്ത് പറ്റി? ചാർജ് പോയോ പാപ്പി? ആ പാപ്പിന്റെ ഡോക്ടറില്ലേ, പാപ്പിക്ക് കൊണ്ടുവന്ന് കൊടുത്തതാണ് പാപ്പിന്റെ സാറ് അല്ലേ? ഏ ആ പാപ്പിന്റെ സാറ് കൊണ്ടുവന്ന് കൊടുത്തതാണ്. പാപ്പി എന്നൊക്കെ വിളിക്കുന്നത്. ആ എങ്ങനെ വിളിക്കും പാപ്പി? പാപ്പി പാപ്പി എന്നൊക്കെ വെച്ചു അല്ലേ? ഏ പാപ്പിന് ബൗബോ പറയാ നോക്കട്ടെ. ആ എന്താ പാപ്പിയെ ചാർജ് കഴിഞ്ഞാ? ഏ അല്ലെങ്കിൽ പാപ്പി പാപ്പി വിളിക്കുമല്ലോ. ചാർജ് കഴിഞ്ഞു തോന്നണു അല്ലേ? ഏ ദിശു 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 പാപ്പി ചേച്ചി വെച്ചൊരിക്കേ. പാപ്പി ചേച്ചി, പാപ്പി ചേച്ചി, ആ അതാ പാപ്പി ചേച്ചി. ചാർജ് ലോ ആയിരിക്കാൻ തോന്നുന്നു, അതാണ് കറക്റ്റായിട്ട് പറയാത്ത. പാപ്പിക്ക് ഒരുപാട് സന്തോഷമായി. എന്താ പറയുക, നമുക്കും ഒരുപാട് ഒരുപാട് സന്തോഷമാണ് ഇങ്ങനെ പാപ്പിനെ ഓർത്ത് എന്താ പറയുക, പാപ്പിക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കും ഒരുപാട് സന്തോഷമല്ലേ. ശരിക്കും പറഞ്ഞാൽ ഡോക്ടറില്ലെങ്കിൽ നമ്മളില്ല, നമ്മുടെ ജീവിതം തന്നെ ഇത്രയ്ക്കും ഇങ്ങനെയൊക്കെ ജീവിതം ഉണ്ടെന്ന് അറിഞ്ഞത് തന്നെ നമ്മുടെ സാർ മൂലമാണ് കേട്ടോ. അതൊരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. അന്നേക്ക് എനിക്ക് ആ ഫോൺ വന്നില്ലായിരുന്നെങ്കിൽ ഇന്നും ഞാനിവിടെ എത്തിയിട്ടുണ്ടാവില്ല. ഞാൻ എന്റെ നമ്മുടെ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് സാർ വിളിച്ചെന്നല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ ഇന്നും ഞാനിവിടെ എത്തിയിട്ടുണ്ടാവില്ല. പാപ്പിക്ക് ഇത്രയും മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല.
ശരിക്കും ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ എനിക്ക് ശരിക്കും കരച്ചിലൊക്കെ ഇങ്ങനെ സങ്കടം വരും. അന്ന് നമ്മളിങ്ങനെ ഒരു ചാനൽ തുടങ്ങി അതിൽ വീഡിയോസ് കണ്ട് ട്രീറ്റ്മെൻറ്റ് മാത്രമല്ല സാറ് ഇതാവണത്. എന്താ പറയുക, പാപ്പിന് അത്രയും ഇഷ്ടമാണ് ഓരോ ഒരുപാട് ഒരുപാട് സന്തോഷം നമ്മുടെ പാപ്പിക്ക് വേണ്ടി വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ ഒരുപാട് കണ്ണ് നിറയുന്ന സന്തോഷം അല്ലേ? അപ്പം ഇതിൽ കുറേ നേരമൊക്കെ പാപ്പി കളിച്ചുകൊണ്ടിരിക്കും. ഇതിൽ പാട്ടൊക്കെ വരുമല്ലോ, അപ്പോൾ അത് കേട്ടിട്ട് ഇങ്ങനെ ചിരിക്കും, ഇതിലിങ്ങനെ തൊടും, അപ്പോൾ അതിങ്ങനെ വൈബ്രേഷൻ ഉണ്ടാവുമല്ലോ, അപ്പോൾ കൈ മാറ്റും, പിന്നെ പോയി ഇതിൻ്റെ കയ്യിലേക്ക് ഇങ്ങനെ കയറി പിടിക്കും. ഇത് പിന്നെ രോഷിനെ കൊണ്ട് തൊടിയിപ്പിക്കില്ല, രോഷിക്ക് കൊടുക്കില്ല. ഇത് പാപ്പിൻ്റെ സ്വന്തമാണ്, അതുകൊണ്ട് രോഷിക്ക് കൊടുക്കില്ല അല്ലേ? ആ പാപ്പി വിളിക്കുക ഒരിക്കൽ, പാപ്പി പറയാൻ പറയ്. ആ ആ ഉണ്ണി ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കുമല്ലോ, അപ്പോൾ അതേപോലെ ഇതും പാട്ട് പാടും. അപ്പോൾ ഉണ്ണിക്ക് ഭയങ്കര സന്തോഷമാകും, ഉണ്ണി ചിരിക്കും അല്ലേ? ഇതാര് കൊണ്ടുവന്നു പാപ്പിക്ക്? ഇതാര് തന്നത്? ആ ഇതാരെ തന്നു പറയേ, ആരാ തന്നത് പറയ്, നേരെ പറയ, ആരാ തന്ന്? ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്. ഉമ്മ അവരെ പാപ്പിക്ക് ഒരു ഉമ്മ കൊടുക്ക്. ആ ആ ആ പാപ്പിക്ക് ഉമ്മ തരികയാണ്, വെറുതെ വെറുതെ ഉമ്മ തരണോ? കള്ളിപ്പെണ്ണെ ഉമ്മ കൊടുക്കാതെ. ആ അതാ പാപ്പി ചേച്ചിക്ക് വെറുതെ ഉമ്മ തരണോ? ആ അതാ പാപ്പി ചേച്ചിക്ക് ഉമ്മ തരണോ? ഇതാ ഇതാ ഉമ്മ തരണോ? ഇതാ. ആ പാപ്പി ചേച്ചിന് ഇഷ്ടമായിന്ന്. ഇതിന് പേരെന്താ പാപ്പി? ഇതിന് പേരെന്താണ്? പി പി. ഇത് പാപ്പി, ഇത് പി പി, ഇത് പൂപ്പി അല്ലേ? ആ ആ ഭയങ്കര ഇഷ്ടമാണ്. കുറേ നേരം ഇങ്ങനെ എടുത്ത് കളിക്കും. അതിൽ ഓരോന്ന് പറയുമ്പോൾ അത് തിരിച്ച് പറയുമ്പോൾ അതും ഒരുപാട് സന്തോഷമാണ്, കേട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. ആ അല്ലേ? പാപ്പിക്ക് ഇനി ഞങ്ങൾക്ക് സംസാരിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടണ്ട. പാപ്പിക്ക് ഇനി എപ്പോഴും എന്താണ് പാപ്പിൻ്റെ പൂപ്പിൻ്റെ കൂടെ എപ്പോഴും കളിച്ചുകൊണ്ടിരിക്കാം. പൂപ്പി വിളിക്കേ, പൂപ്പി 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 പെണ്ണേ, പൂപ്പി പെണ്ണേ. ആ ഉറക്കിക്കോ, വാവിനെ ഉറക്കിക്കോ. ആ ആ ആ ഉമ്മ കൊടുക്കുകയാണ് പൂപ്പിക്ക്, ഉമ്മ കൊടുക്കുകയാണ് പാപ്പി. പിന്നെ കുറച്ച് പണിയൊക്കെ ഉണ്ട്, പുളിയുണ്ട്, പുളിയൊക്കെ വെയിലത്തിട്ടിട്ടുണ്ട്, കുറച്ച് പുളി കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിലൊക്കെ കുരുവൊക്കെ എടുക്കണം, അങ്ങനെ കുറേ പണിയുണ്ട്. ആ ഇവിടെ കളി തിരക്കാണ്. അങ്ങനെ വെയിലൊക്കെ കമ്മിയായി. അപ്പോൾ പുളി വന്ന് നോക്കുമ്പോൾ ഉണങ്ങിയിട്ടുണ്ട്. അത് 1 കിലോ പുളിയാണ്. നമ്മുടെ ഫ്രണ്ടിൽ വീട്ടിൽ പറിച്ചപ്പോൾ, തൊടിയിൽ പറിച്ചപ്പോൾ ഞാൻ വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കുരുവൊക്കെ കളഞ്ഞ് ഉപ്പിട്ട് വെച്ചാൽ നമുക്ക് കുറേ ദിവസത്തേക്ക് ഉപയോഗിക്കാമല്ലോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എപ്പോഴും അച്ഛൻ പോയപ്പോഴാണ് പാലക്കാട് നിന്ന് പുളി വാങ്ങിച്ചിട്ട് വന്നത്. അത് കഴിയാറായിട്ടുണ്ടായിരുന്നു. നമ്മൾ പിന്നെ കുടംപുളിയൊന്നും യൂസ് ചെയ്യില്ല. കുടംപുളി ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അതിൻ്റെ ഒരു മണം നമ്മൾ കഴിക്കാത്തത് കൊണ്ടാണ്. പാലക്കാട് പറയുമ്പോൾ ഈ കോലം പുളിയാണ് ഒരുപാടിത്. അപ്പോൾ അതിന് കുരുവ് കുറച്ചല്ലേ ഉള്ളൂ. പിന്നെ തല്ലണ ആ കല്ലും കൊട്ടിയൊന്നും അവിടെ ഇല്ല. അപ്പോൾ ഞാൻ കത്തിയിൽ തന്നെ കുരുവൊക്കെ പതുക്കെ പതുക്കെ എടുത്തിടാമെന്ന് പറഞ്ഞിട്ട് അവിടെ പോയിരുന്ന് എടുക്കുകയാണ് കേട്ടോ. നമ്മുടെ പാലക്കാടൊക്കെ ആണെങ്കിൽ ഈ വട്ടി എന്ന് പറയും, വട്ടിപ്പുളി വാങ്ങിക്കാമെന്ന് പറയും. അത് അവിടുത്തെ ഒരു ഇതാണ്. എന്താ പാപ്പി? അപ്പോൾ അങ്ങനെ പുളി വാങ്ങിച്ച് ഉണക്കി തല്ലി നമ്മുടെ ഈ മൺകലം ഉണ്ടല്ലോ, വലിയൊരു കലം ഉണ്ടാവും. അപ്പോൾ അതിൽ പുളിയും ഉപ്പും കൂടിയിട്ട് മിക്സാക്കി ആക്കി ആക്കി ആ ഉപ്പിട്ട് വയ്ക്കണതിൻ്റെ തലേന്ന് മഞ്ഞ് കൊള്ളിപ്പിക്കും. കുരു തല്ലി കുരുവൊക്കെ എടുത്ത് മഞ്ഞ് കൊണ്ട ശേഷമാണ് നമ്മൾ ചട്ടിയിലേക്ക് ഉപ്പും പുളിയും. അത് വർഷം 1-2 വർഷം മേലിൽ നിന്നാലും പുളി കേട് വരില്ല. പിന്നെ അതെല്ലാം എടുത്ത് ഉപ്പൊക്കെ ഇട്ട് ഞാനൊരു പാത്രത്തിലാക്കി സൂക്ഷിച്ച്. പിന്നെ ഇത്തിരി കേടുള്ള പുളി ഉണ്ടായിരുന്നു, അത് ഞാനൊരു കവറിലാക്കി വെച്ചു. തൽക്കാലം ഇപ്പോൾ വേഗം എടുക്കുമ്പോൾ അതിലത്തെ നല്ലതെടുത്തിട്ട് നമുക്ക് പുളി പിഴിഞ്ഞ് ചാറ് വയ്ക്കാമല്ലോ എന്ന് വെച്ചിട്ട് അത് തൽക്കാലം എടുത്തു. പക്ഷേ ഇത് അതിൽ കൂടി ഇട്ട് അതും കേട് വരുമല്ലോ, അതുകൊണ്ട് അങ്ങനെ ഞാൻ മുറ്റവും അടിച്ചു വെച്ചു. നമ്മുടെ പാപ്പി നല്ല കളിയാണ്. കുറേ നേരം എന്താ പറയുക, ആ ബൊമ്മേൻ്റെ ഒപ്പം കളിച്ചിട്ടുണ്ടായിരുന്നു. എന്താ പാപ്പി പാപ്പി. അപ്പോൾ അത് കഴിഞ്ഞ് തോർത്ത് വീശി വീശി കളിക്കണം. അവിടെ ഒരാൾ സുഖമായിട്ട് ഉറങ്ങുകയാണ്. സ്കൂൾ വിട്ട് വന്നിട്ട് ചായ കുടിക്കില്ല, ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. കഴിച്ചിട്ട് പഠിച്ച് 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 അവിടെ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞാനും വിളിച്ചില്ല. എന്ന് ചോദിച്ചാൽ വൈകുന്നേരം ഉറങ്ങാൻ സമയമാവുന്നുണ്ട്. അച്ഛൻ വരുമ്പം നേരം വൈകുമല്ലോ. ഇവളെ കൊണ്ട് ഉറങ്ങാൻ പറഞ്ഞാൽ അവൾ ഉറങ്ങില്ല, ഇങ്ങനെ ഇരിക്കും. അമ്മ ഒറ്റയാവില്ലേ ഞാനും ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കും. അപ്പോൾ ഞാൻ രോഹിഷിൻ്റെ അടുത്ത് ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോൾ ഇല്ല, അവൾ സ്കൂൾ വിട്ട് വന്ന് കഴിച്ചപ്പോൾ എനിക്കിപ്പോൾ വേണ്ടമ്മ പറഞ്ഞു. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് ഞാനും പാപ്പിയും കൂടി കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. നങ്ക് മീൻ വറുത്തതും ബീട്രൂട്ട് പച്ചടി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല. കറി വയ്ക്കാൻ നോക്കിയപ്പോൾ പച്ചക്കറിയായിട്ട് അതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ശരി എന്നാൽ പിന്നെ അതിനെ കറി വയ്ക്കാം, എന്തായാലും ചാറ് ഒഴിച്ച് കഴിക്കാൻ കറി വേണമല്ലോ. അപ്പോൾ ശരി അതിന് പച്ചടി പോലെ തേങ്ങയും പച്ചമുളകൊക്കെ അരച്ചിട്ടിട്ട് വെച്ചപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പാപ്പിക്ക് ഇഷ്ടപ്പെട്ടു.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കണം. ഇവിടെ ഇരുന്ന് പാപ്പി അച്ഛനെ വിളിച്ചുകൊണ്ടേ ഇരിക്കണ്ട, അച്ഛാ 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 പറഞ്ഞ് വിളിച്ചുകൊണ്ടേ ഇരിക്കണ്ട. പാപ്പിക്ക് മീനുണ്ടായപ്പോൾ പിന്നെ പ്രശ്നമൊന്നുമില്ല. മീനും കഴിയാറായി, വാങ്ങിക്കണം. ഇനിയിപ്പോൾ അച്ഛൻ്റെ അടുത്ത് തന്നെ പറഞ്ഞിട്ട് മാർക്കറ്റിന് അവിടെ നിന്നെങ്കിലും ഒരാഴ്ചത്തേക്കുള്ള മീൻ 1 കിലോനോ ഇങ്ങനെ വാങ്ങിച്ച് വെക്കണം. നമ്മുടെ രോഷി നല്ല ഉറക്കമാണ്, ഇപ്പോഴും ഉറങ്ങി എണീച്ചിട്ടില്ല. സമയം 10 മണിയായിട്ടുണ്ട്. അപ്പോൾ അതുവരെ ഞങ്ങൾ അവളെ നോക്കി എണീക്ക് ചോറുണ്ണാൻ പറഞ്ഞിട്ട്, പക്ഷേ ആൾക്ക് നല്ല ഉറക്കമായതുകൊണ്ട് തന്നെ എണീക്കില്ല. അപ്പോൾ ശരി കിടന്നോട്ടെ, വിശക്കുമ്പോൾ എണീക്കും കഴിക്കും എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇങ്ങനെയൊക്കെയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം തന്ന സംഗീത് സാറിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു. നന്ദിയെന്ന് പറഞ്ഞാൽ മാത്രം പോരാ കേട്ടോ. നമ്മുടെ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നമ്മുടെ ജീവിതം ഇങ്ങനെയുള്ള ജീവിതം ഉണ്ടെന്ന് കാണിച്ചു തന്നെ സാറിൻ്റെ രൂപത്തിലാണ്. നമ്മൾ ദൈവത്തെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും നമ്മൾ ഓരോ മനുഷ്യൻ്റെ രൂപത്തിലായിരിക്കും ദൈവത്തെ കാണുക അല്ലേ. എൻ്റെ ജീവിതം ഇങ്ങനെയല്ല അങ്ങനെയാണെന്ന് പഠിപ്പിച്ച തന്നതും വഴി കാണിച്ചു തന്നതും സാറ് തന്നെയാണ്. അത് നമ്മൾ മരിക്കോളം നമ്മുടെ ഓർമ്മയിലും മനസ്സിലും എപ്പോഴും ഉണ്ടാവും. ഓക്കെ, എല്ലാവരും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യം കാണണമെങ്കിൽ ഒന്ന്.